ഗവർണറെ ഞങ്ങളെ വിളിച്ച് ക്ഷണിച്ച് ഭക്ഷണം തന്നു സംസാരിക്കാൻ ആഗ്രഹിച്ചത് ഒരു നല്ലൊരു കാര്യമാണ് അതിശയമാണത് ഇതൊന്നും മുമ്പൊന്നും കാണാത്തൊരു വിഷയമാണ് അതിൻ്റെ ഒപ്പം അദ്ദേഹം പറഞ്ഞു ഞാനും നിങ്ങൾക്ക് വേണ്ടി സംസാരിക്കുക ഏതൊക്കെയാണ് വിഷയങ്ങൾ നമ്മുടെ സംസ്ഥാനത്തിൽ കേരളത്തിൽ നിന്നാക്കാൻ വേണ്ടി ഞാനും നിങ്ങളുടെ ഒപ്പം നിൽക്കേണ്ടത് അത് കേൾക്കാൻ എനിക്ക് വലിയ സന്തോഷം തോന്നി അത്ര ഞാൻ പേഴ്സണലി അതെ പക്ഷെ സ്ട്രെസ് ഇതൊരു പേഴ്സണൽ സ്റ്റാൻഡാണ് ഞാൻ വിവാദമുണ്ടാക്കാനല്ല അദ്ദേഹം കാണിച്ച മര്യാദ ഞാൻ സ്വാഗതം ചെയ്യുന്നു ഞാനൊന്നും വേറെ രാഷ്ട്രീയ മത്സ്യത്തൊഴിലാളികൾക്ക് വേണ്ടി സ്ട്രോങ് ആയി നിൽക്കുന്നത് മാത്രമാണ് പറഞ്ഞത് കേൾക്കുവോ പറയാൻ പോയത് ഈ വിഷയത്തിൽ നമ്മൾ എല്ലാവരും ഒറ്റ കെട്ടാൻ നിൽക്കുകയാണ് എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഞങ്ങൾ കാണുന്നത് നമ്മളുടെ കടലിന്റെ മക്കളുടെ സ്ഥിതി മഹാമോശമാണ് കേരളത്തിൽ പലവരും ബി പി എൽ സ്ഥിതിയിലാണ് ജീവിക്കുന്നത് പോവർട്ടിയിലായിട്ട് അവർക്ക് ഓരോരു കാലത്ത് കോവിഡ് സമയത്ത് മഹാമോശമായിരുന്നു പക്ഷേ അതിന് മുമ്പ് അത് കഴിഞ്ഞിട്ട് ഭയങ്കര ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ഒരു കുടുംബം ഒരു ഒരു സമുദായമാണ് ഈ മത്സ്യത്തൊഴിലാളികളുടെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് എൻ്റെ അഭിപ്രായത്തിൽ രണ്ടഭിപ്രായമില്ല എല്ലാവരും ഒരേ ഒറ്റക്കെട്ടാണ് നിക്ഷണം നിങ്ങൾ പറയണത് അവർക്ക് പല ആവശ്യങ്ങളുണ്ട് സാന്റ് മൈനിങ്ങിൻ്റെ പേരിൽ വന്നിട്ട് നിങ്ങൾ ഈ പിന്നെ മണ്ണെടുക്കാൻ വന്ന ശേഷം ഈ മത്സ്യത്തൊഴിലാളികളുടെ ജീവിതം ഇമ്പോസിബിളാവും അവർക്ക് മത്സ്യങ്ങൾ പിടിക്കാനുള്ള സാധ്യത കാണില്ല എന്ന് പറഞ്ഞാൽ അതൊരു അന്യായമല്ലേ ആ അന്യായത്തിൻ്റെ എതിരാണ് നമ്മൾ നിൽക്കുന്നത് ഈ ലോയിനെ പിൻവലിച്ചിട്ട് സാന്റ് മൈനിങ് പ്രത്യേകിച്ച് കൊല്ലത്തിൻ്റെ ഭാഗത്ത് നിങ്ങൾക്കറിയുമ്പോൾ ആ കൊല്ലം ബാങ്ക് പറയുന്നത് പൊളിഞ്ഞു അതിനെ ഉറപ്പായിട്ട് നിർത്തണം അതിൻ്റെ ആ ബില്ലിനെ പിന്വലിക്കണം എന്നാണ് ഞങ്ങളാദ്യത്തെ ആവശ്യം അതിൻ്റെ അതീതമായിട്ട് മത്സ്യത്തൊഴിലാളികൾ പല കാര്യങ്ങൾ ആവശ്യപ്പെട്ടതിനെക്കുറിച്ച് ഒരു സിമ്പത്തറ്റിക് കൺസിഡറേഷൻ ആവശ്യമുണ്ട് ക്യറസീൻ വിഷയത്തിൽ അവർ കുറേ കാലമായി പറയുന്നു അവർക്ക് അവർ ബോട്ട്സ് നടത്താനുള്ള മാർഗമില്ല ക്യാരസീനിൽ സബ്സിഡി ആയിട്ട് കൊടുക്കണം ഈ മത്സ്യത്തൊഴിലാളികൾ രജിസ്റ്റേഡ് മത്സ്യത്തൊഴിലാളികൾക്ക് മാത്രമായിട്ട് അതൊന്നും അത്യാവശ്യമാണ് അതിൻ്റെ ഒപ്പം മറ്റോ ഈ അവരുടെ പിന്നെ ഈ കടലാക്രമണം കാണുന്ന തീരദേശം അങ്ങനെ ഒലിഞ്ഞു പോവുകയാണ് എൻ്റെ സ്വന്തം മണ്ഡലത്തിൽ അറുപത്തിനാല് സ്ക്വയർ ആണ് ഈ പതിനഞ്ച് വർഷക്കാലം ഞങ്ങൾ നഷ്ടപ്പെട്ടിരിക്കുന്നത് കടൽ ആക്രമണത്തിന് കാരണം അതിൻ്റെ ഇതിൽ പൊളിമുട്ടും കടൽ വിറ്റി കെട്ടാനുള്ള നിർബന്ധം അത് സംസ്ഥാന സർക്കാരും കേന്ദ്ര സർക്കാരും പരസ്പരം വരൽ ചൂണ്ടിയാൽ പോരാ ജനങ്ങളുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി അവർ നിൽക്കണം ഇങ്ങനെയുള്ള ഓരോരു കാര്യത്തിനു വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഒറ്റക്കെട്ടാൻ നിൽക്കുന്നത് ഈ വിഷയത്തിൽ ഈ പ്രതിഷേധത്തിൽ എല്ലാ മലയാളിയും എം പിമാരും എൻ്റെ അഭിപ്രായത്തിൽ എൻ്റെ അറിവില്ല രണ്ടഭിപ്രായം ഇല്ല എല്ലാവരും ഒരേ ഒറ്റക്കെട്ടാ വന്നിരിക്കുന്നത്